ഹായ് ഡിയേഴ്സ്, എന്തൊരു മഴയല്ലേ! എല്ലാവർക്കും മഴ തന്നെയായിരിക്കൂലേ? അപ്പോൾ ഇവിടെയും ഭയങ്കര മഴയാട്ടോ. അപ്പോൾ എല്ലാവരും സുഖമായിട്ട് സേഫായിട്ടിരിക്കുക. പിന്നെ ഞാനിതാ രാവിലെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഉണ്ടാക്കി രാവിലെ ജിമ്മിൽ പോയി. പിന്നെ ഞാൻ വന്നിട്ട് കുളിച്ചു കേട്ടോ. കുളിച്ച് കഴിഞ്ഞ് ഇതാ രണ്ട് ലിപ്സ്റ്റിക്കാട്ടോ ഞാൻ ബ്ലെൻഡ് ചെയ്ത് കൊടുക്കുന്ന കൈ കൊണ്ടാട്ടോ. അത് ബ്രൗൺ ഇടുമ്പോൾ ഭയങ്കര ബ്രൗണിഷ്, അപ്പം ഞാൻ അതിൻ്റെ കൂടെ ഒരു പിങ്കിഷ് കൂടി ചേർത്ത് ഒരു നല്ലൊരു കളറായി എടുത്താട്ടോ. അപ്പം ഇച്ചിരി ഔട്ടിങ്ങിലേക്ക് പോയി. അപ്പം ഞാനതൊന്ന് കൈ കൊണ്ടൊക്കെ ഒന്ന് മെല്ലെ തൂത്ത് തുടച്ച് ഒക്കെ റെഡിയായി. നിങ്ങൾക്ക് ഈ കളർ ഇഷ്ടപ്പെട്ടോ? രണ്ട് കളറും കൂടി ബ്ലെൻഡ് ചെയ്താണേ, അതാണ് അങ്ങനെ ഒരു ലുക്ക് കിട്ടിയത് കേട്ടോ. അങ്ങനെ ഞാൻ പൊട്ടും കുറിയൊക്കെ ഇട്ടേ എങ്ങോട്ടാ പോണേന്നറിയണ്ടേ? നമ്മുടെ കൂട്ടിനി മാർക്കറ്റിലേക്കാട്ടോ. അപ്പോൾ ഭയങ്കര മഴ. ഞാൻ പോകുന്ന കണ്ടിട്ട് എന്നെ യാത്ര അയക്കാൻ രണ്ടുപേരും വന്ന് നിൽപ്പുണ്ട് കേട്ടോ.
അയ്യോ, ഇതാരാന്ന് ഞാൻ നോക്കിയില്ലായിരുന്നു.
ഞാൻ പുറത്ത് പോകുമ്പോഴൊക്കെ അങ്ങനെ മഴയൊക്കെ ആകുമ്പോൾ അവർക്കും ഭയങ്കര ടെൻഷനായിരിക്കും അവർ വന്നിങ്ങനെ നോക്കിയിരിക്കുന്നത് കേട്ടോ.
ഞാനോർത്തു ആരാന്ന് മനസ്സിലായില്ല.
അങ്ങനെ എനിക്ക് ഇറങ്ങിയതൊരു വണ്ടി കിട്ടി കേട്ടോ.
ഇവിടുത്തെ അല്ലേ?
അപ്പം ഞാൻ പെട്ടെന്ന് കയറിയപ്പോൾ ഞാൻ പരിചയമുള്ള ആളായ പോലെ തോന്നിയിട്ട് കയറിയ, പക്ഷേ എന്നെ പരിചയം ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഞാൻ കയറി കഴിഞ്ഞാട്ടോ നോക്കുന്നത്, വീഡിയോ എടുക്കലിൻ്റെ തിരക്കിലായിരുന്നു കേട്ടോ. അങ്ങനെ ഞാനിതാ നമ്മുടെ സ്റ്റൈൽ ആൻഡ് ഷൈൻ നമ്മുടെ ആശക്കുട്ടിയുടെ അടുത്ത് വന്നു കേട്ടോ. അങ്ങനെ ഞാൻ പിരിക്കും, കുറേ കാലമായിട്ടോ പിരികം ത്രെഡ് ചെയ്തിട്ട് ഒന്ന് ത്രെഡൊക്കെ ചെയ്യാമെന്ന് വിചാരിച്ചു. പിന്നെ കുറച്ച് ഞങ്ങൾ കൂട്ടുകാരാട്ടോ, ഞാൻ കുറച്ച് സംസാരിക്കാന്നൊക്കെ വിചാരിച്ച് കയറി വന്നാട്ടോ. അങ്ങനെ പിരികം പിരികമല്ല കേട്ടോ, പുരികം പുരികം അധികമൊന്നും ഇല്ലായിരുന്നു, കുറച്ചൊക്കെ ഒന്ന് സ്റ്റൈലിഷൊക്കെ വരുത്തി വന്നതാ ഞാൻ നേരെ മീൻകടയിലേക്കാട്ടോ. അപ്പം നമ്മുടെ പൂച്ചക്കുട്ടി കണ്ടില്ലേ വിരണ്ടോടുന്നത്. അങ്ങനെ ഇതാ നമ്മുടെ മീനൊക്കെ ഒന്ന് കട്ട് ചെയ്തു. ഒരു മീനും ഇല്ല കേട്ടോ. അവർ പറയുന്നത് നിങ്ങളൊന്നും അറിഞ്ഞില്ലേ ചേച്ചിയെ, മീനൊന്നും വരുന്നില്ല എന്ന് പറഞ്ഞു. പച്ചമീൻ കടയിലും ഇല്ല, ഉണക്കമീൻ കടയിലും ഇല്ല, എവിടെയും മീനില്ല കേട്ടോ. മീനൊക്കെ കുറവാണ്. അങ്ങനെ മീനൊക്കെ മേടിച്ച് ഇനി എനിക്ക് കുറച്ച് പച്ചക്കറിയും കൂടി മേടിക്കണം. എല്ലാവരും കൂടെ കീഴിൽ ഞാൻ ഇങ്ങോട്ടാട്ടോ പോരുന്നത്. മുട്ട, പച്ചക്കറി അങ്ങ് മേടിച്ച് നേരെ സൂപ്പർ മാർക്കറ്റിലേക്കാണ് പോയ. കുറച്ച് അരി സാധനങ്ങളൊക്കെ മേടിക്കാനുണ്ട് കേട്ടോ. വെളിച്ചെണ്ണ, സോപ്പ് എന്ന് വേണ്ട കുറച്ച് ഐറ്റംസൊക്കെ മേടിച്ച് പിന്നെ ഞാൻ പോകുന്ന ഉണക്കമീൻ കടയിലേക്കാട്ടോ.
കടുക അതെന്താ?
അവിടെ വീട്ടിൽ എല്ലാ എല്ലാവർക്കും പലവിധം കേട്ടോ.
ആ, അത് കൂട്ടിയല്ല, മത്തിയും കൂട്ടിയല്ല,
അപ്പോൾ പച്ചമീൻ കൂട്ടുന്നവർ, ഉണക്കമീൻ കൂട്ടുന്നവരൊക്കെ എല്ലാവരും അങ്ങനെയൊക്കെ തന്നെയാട്ടോ.
തിണ്ടയും കൂട്ടിയല്ല.
അപ്പോൾ പച്ചമീൻ കൂട്ടാത്തവർക്കായിട്ട് ഞാൻ ഉണക്കമീനും മേടിച്ചു. അങ്ങനെ വരുന്ന വഴിക്ക് ഇതാ പുഴയൊക്കെ നിറഞ്ഞു വരുന്നുണ്ട് കേട്ടോ. എന്താവും സ്ഥിതിയില്ലേ, ഇങ്ങനെ പോയാൽ എങ്ങനെയല്ലേ ഈ മഴ ഇങ്ങനെ നിൽക്കാതെ പെയ്യുമ്പം. അങ്ങനെ ഞാൻ വീട്ടിലേക്കുള്ള യാത്ര, വീട്ടിൽ വന്നിട്ട് മീനൊക്കെ കറി വെച്ചു. ഇന്ന് ഇങ്ങനെയൊക്കെ ആയിട്ട് വീഡിയോ ഞാൻ തട്ടിക്കൂട്ട് വീഡിയോ ആയിട്ട് ഇട്ടു കേട്ടോ. അപ്പോൾ ചൂത മീനായിരുന്നു, നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ചോറൊക്കെ ഉണ്ടു. ഇത്രയൊക്കെയുള്ളൂ കൂട്ടുകാരെ ഇന്നത്തെ വിശേഷങ്ങൾ. ഇനി ഞാൻ വലിയ വീഡിയോ ആയിട്ട് വരുന്നുണ്ട്. ഇപ്പം മഴയൊക്കെ ആയതുകൊണ്ട് ഇത്തിരി ബുദ്ധിമുട്ടൊക്കെ ആയതുകൊണ്ട് കേട്ടോ.